ഈ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും കുറ്റക്കാരാണ്. ഇനിയും നമ്മളെല്ലാവരും നിശബ്ദമായിരുന്നാൽ ഒരു കൂട്ടം മനുഷ്യരുടെ പട്ടിണി മരണത്തിന് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. 23 ലക്ഷം പേരോളമാണ് പട്ടിണി മരണം, പട്ടിണിയുടെ നരഹത്യ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗസയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിലെ പല വീഡിയോകളുമായി നിങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവും. ഭക്ഷണത്തിന് വേണ്ടി നൂറോ അഞ്ഞൂറോ ആയിരമോ അല്ല, ലക്ഷക്കണക്കിന് പേരാണ് അവിടെ ഒത്തുകൂടുന്നതും അതിൽ നിന്ന് ഭക്ഷണം വാങ്ങുമ്പോൾ പൊള്ളലേൽക്കുന്നത്, തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് പേർ മരണത്തിനിടയാകുന്നത്. അതുപോലെ തന്നെ ഭക്ഷണത്തിന് വേണ്ടി എയർ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് ആ എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ട ലഗേജുകൾ വന്ന് തലയിൽ വീണ് ഭക്ഷണത്തിന് വേണ്ടി കൂടി നിൽക്കാണ്. അപ്പോ വിശപ്പിന്റെ മരണത്തെക്കാൾ വേദനയുള്ളതായി നിൽക്കാണ് അവിടെ വിശപ്പ്. പട്ടിണിയിൽ ഇന്നധികം 100-ലധികം പേർ ദിനം പ്രതി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയാണ് നമ്മൾ ഓരോരുത്തരും ശബ്ദമുയർത്തേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം 10-30,000 കുട്ടികളെയും സ്ത്രീകളെയും ഇതിനകം കൊന്നു കളഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ അവശേഷിക്കുന്ന 10-20 ലക്ഷം പേരെ പട്ടിണിക്കിട്ട് കൊല്ലാനാണോ? എന്തിനാണ് ഇത്രയും കൊലകൾ ഈ കുട്ടികളോടും സ്ത്രീകളോടും ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട്. Stop war, save Palestine, save Gaza. ഇതൊന്നും ഈ ഓരോ വാക്കുകളും ഒരു മതത്തിനും വേണ്ടിയുള്ളതല്ല, മനുഷ്യരാശിക്ക് വേണ്ടിയുള്ളതാണ്.